അതാ
ആരെ അറിയിക്കാതെയാണ് ഒപ്പുവെച്ചത്.
എന്താണ് കേരള കോൺഗ്രസിന്റെ നിലപാട്?
എന്താണ് പാർട്ടിയുടെ നിലപാട്?
അത് തന്നെ ആദ്യം
നല്ലൊരു സബ്ജക്റ്റാണ്. കാരണം ഇന്ന് കെ എസ് സിയുടെ ഞങ്ങളുടെ വിദ്യാർത്ഥി സംഘടനയുടെ അറുപത്തി ഒന്നാം ജന്മദിനമാണ്. ഇവിടെ എൻ്റെ പുറകിലുള്ള പി വി ജോഷി, ജോഷി ചേട്ടനും ജോണി ചേട്ടനും ഒക്കെ അദ്ദേഹം അറുപത്തിനാലിൽ കേരള ഈ പറഞ്ഞ കെ എസ് സി സംഘടനയെ രൂപം കൊടുത്തപ്പോൾ ആദ്യത്തെ സംഘടനയുടെ ആദ്യത്തെ സംസ്ഥാന ഭാരവാഹിയാണ്. യൂണിവേഴ്സിറ്റി യൂണിയൻ്റെ ചെയർമാൻഷിപ്പിലേക്ക് മത്സരിച്ചതാണ് ശ്രീ ജോണി നെല്ലൂർ അടക്കമുള്ള ആളുകൾ. അപ്പോൾ വളരെ സീനിയറായിട്ടുള്ള ആളുകളാണ് നിൽക്കുന്നത്. അപ്പോൾ കെ എസ് സിയുടെ അറുപത്തി ഒന്നാം ജന്മദിനത്തിലാണ് നിങ്ങൾ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഏതൊക്കെയാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്ന്, നമ്മുടെ പൊതു വിദ്യാഭ്യാസ മേഖലയിലാകട്ടെ മുന്നണിക്കകത്താകട്ടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകൾ അത് പരിഹരിക്കുവാൻ അല്ലെങ്കിൽ അതിനുള്ള ഒരു ബോധ്യങ്ങൾ അത് അതുമായി ബന്ധപ്പെട്ട ജനങ്ങളെയും അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട മേഖലയെയും ബോധ്യപ്പെടുത്തുവാനുള്ള ഇച്ഛാശക്തിയുള്ള ഒരു സർക്കാരാണ് ഇടത് സർക്കാർ. നമ്മുടെ ഒരു ഫെഡറൽ സംവിധാനത്തിൽ നമുക്കറിയാം, ആ സംവിധാനത്തിലാണ് സർക്കാരുകൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ സാധാരണ രീതിയിൽ ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു പ്രതീതി, കേന്ദ്രത്തിന് വിരുദ്ധമായി ഭരിക്കുന്ന അല്ലെങ്കിൽ ആ രാഷ്ട്രീയത്തോട്, കേന്ദ്രത്തിന് വിരുദ്ധമല്ല, ആ രാഷ്ട്രീയത്തോട് അല്ലാതെ നിൽക്കുന്ന സംസ്ഥാനങ്ങളെ അവരെ സാമ്പത്തികമായി വികസന കാര്യത്തിൽ ഞെരുക്കുന്ന ഒരു സംവിധാനം ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇത് പറയുമ്പോഴും നമുക്കറിയാം, ഈ പി എം ശ്രീയുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ഇവിടെ നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് ഒരു ബ്ലോക്കിൽ രണ്ട് സ്കൂളുകൾ തിരഞ്ഞെടുത്തുകൊണ്ട് ഈ രാജ്യത്ത് മുഴുവൻ കൊണ്ടുവരുന്ന ഒരു പദ്ധതിയാണ്. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് പതിനാലായിരത്തി അഞ്ഞൂറ് സ്കൂളുകളിൽ ഈ പദ്ധതി നടപ്പിലാക്കുന്നു. ഏതാണ്ട് ഇരുപതിനായിരത്തോളം കോടി രൂപ ഇതിൻ്റെ വിഹിതമായി കേന്ദ്ര സർക്കാർ മാറ്റിവെച്ചിരിക്കുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ടുള്ള പണം നമ്മൾ വാങ്ങണോ വേണ്ടയോ എന്നുള്ളതാണ് ഒരു ചോദ്യം വരുന്നത്. ആ ചോദ്യത്തിനകത്ത് നമുക്ക് അറിയാവുന്നതുപോലെ അറുപത് ശതമാനം കേന്ദ്രവും നാൽപ്പത് ശതമാനം സംസ്ഥാനവും ഇടേണ്ട ഒരു പദ്ധതിയാണ്. ഈ നാൽപ്പത് ശതമാനം നമ്മൾ ഇട്ടിട്ടാണ് ഈ പദ്ധതിയിലേക്ക് പോകുന്നത്. അവിടെ ഇത് പറയുമ്പോൾ നമ്മൾ ഇത്രയും മാത്രം സ്കൂളുകൾ ഒരു ബ്ലോക്ക് രണ്ട് സ്കൂളുകളായിട്ട് വെക്കണോ എടുക്കണോ എന്നുള്ളൊരു ചോദ്യം വരും. കാരണം നമുക്ക് ഈ പണം ഇല്ലാതെ തന്നെ നമുക്ക് എത്രയോ സ്കൂളുകൾ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തിൻ്റെ ഇടയ്ക്ക് രണ്ട് കോടി കൂടുതൽ രൂപ കൊടുത്തുകൊണ്ട്, എന്ന് പറഞ്ഞാൽ ഈ പി എം ശ്രീയുടെ പദ്ധതി വരുമ്പോൾ ഏതാണ്ട് രണ്ട് കോടി രൂപയാണ് കിട്ടുന്നത്. അങ്ങനെ ഏതാണ്ട് ആയിരത്തി നാനൂറ് കോടിയോളമാണ് നമുക്ക് ഒരു വർഷം ലഭിക്കുന്നത്. അപ്പോൾ രണ്ട് കോടിയോ രൂപയിൽ കൂടുതൽ സംസ്ഥാന സർക്കാർ തന്നെ അതിൻ്റെ നവീകരണവുമായി ബന്ധപ്പെട്ട നൂറുകണക്കിന് സ്കൂളുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വേണോ വേണ്ടയോ എന്നുള്ളൊരു ചോദ്യമാണ്.
പക്ഷെ അവിടെ രണ്ട് കാര്യങ്ങളുള്ളത്, ഒന്ന്, ഇതുമായി ബന്ധപ്പെട്ട് എത്ര കാലം നമുക്കിങ്ങനെ പോകാൻ കഴിയും എന്നുള്ളതാണ്. രണ്ട്, ഇതിൻ്റെ ഒരു ദോഷവശമുണ്ട്. പ്രധാനമായും നമ്മളിപ്പോൾ എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ എസ് എസ് എ എടുക്കുക, സർവശിക്ഷാ അഭിയാൻ എടുക്കുകയാണെങ്കിൽ അതിനകത്ത് നമുക്ക് കാണാം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ ആയിരത്തി മുപ്പത്തിയൊന്ന് കോടി രൂപ നമുക്ക് ലഭിച്ചു. പക്ഷേ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ നമുക്ക് ഒരു രൂപ പോലും നമുക്ക് ലഭിച്ചില്ല. കാരണം പി എം ശ്രീയിൽ നമ്മൾ ഒപ്പുവെക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? നൂറുകണക്കിന് സ്കൂളുകൾക്ക് ഇങ്ങനെയുള്ള പദ്ധതി ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, അതും മാത്രമല്ല എത്രയോ ആയിരക്കണക്കിന് എസ് എസ് ഐയിലുള്ള ടീച്ചേഴ്സ് പെരുവഴിയിലാവും. അവർക്ക് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകണോ വേണ്ട, ഇതിനകത്ത് അവരെ ഒഴിവാക്കണോ വേണ്ടോ എന്നുള്ളൊരു ചോദ്യങ്ങൾ വരുന്നു. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ നമ്മൾ അടുത്തൊരു കാര്യമുള്ളത്, ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ദേശീയ പദ്ധതിയിൽ ചില കാര്യങ്ങൾ നമുക്ക് ഇത് ഇവരുടെ ഇതിനകത്ത് എന്തെങ്കിലും ഹിഡൻ അജണ്ട ഉണ്ടോ എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്. കൃത്യമായി അവർ പറഞ്ഞിരിക്കുന്ന കാര്യത്തിൽ ഇതിനകത്ത് ദേശീയമായ ഒരു കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല. അഞ്ച് വർഷത്തിന് ശേഷം അഞ്ച് വർഷത്തിന് ശേഷം നിങ്ങൾക്ക് എന്ത് നമ്മുടെ പ്രാദേശികമായ ഫ്ലേവർ നമുക്ക് ഇതിനകത്ത് ഏത് തരത്തിൽ വേണമെങ്കിലും കൊടുക്കാൻ കഴിയും എന്ന് സൂചിപ്പിച്ച് മാത്രമല്ല, നവോത്ഥാന നായകന്മാരുടെ പേര് കൊടുക്കുന്നതിനും അതിനകത്ത് പ്രശ്നങ്ങളില്ല. അതും മാത്രമല്ല, ഇതിനകത്ത് ഇതുമായി ബന്ധപ്പെട്ട് പ്രാദേശികമായ നമ്മൾ ചരിത്രം വളച്ചൊടിച്ചുകൊണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ തടയാൻ കഴിയും എന്നുള്ളതാണ് അതിനകത്ത് പ്രധാനമായിട്ട്. നമ്മൾ ചരിത്രം എടുത്തു നോക്കിയ, പുറകോട്ടെടുത്ത് നോക്കിയ പല കാര്യങ്ങളും എൻ സി ആർ ടി പോലും ഒഴിവാക്കിയ ചില സാമൂഹിക വിഷയങ്ങളുണ്ടല്ലോ, ഗുജറാത്തിലും ബാബരി മസ്ജിദുമായിട്ട് അത് മാറ്റിവെക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയതുമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, മനസ്സിലായില്ലേ? അപ്പോൾ ഈ അയ്യായിരം കോടി ഇപ്പോൾ എസ് എസ് ഐയുമായി ബന്ധപ്പെട്ട് ആയിരത്തി മുപ്പത്തി ഒന്ന് കോടി രൂപ ഒരു വർഷം ഒഴിവാക്കി അയ്യായിരം കോടി രൂപ നമുക്ക് സാക്രിഫൈസ് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നുള്ളതാണ്. അപ്പോൾ ഒരു പദ്ധതി അങ്ങനെ അതേ രീതിയിൽ ആ പദ്ധതി കേന്ദ്രത്തിന്റെ ആയതുകൊണ്ട് ഒഴിവാക്കണമെന്ന് ഞാൻ പറയില്ല, കേരള കോൺഗ്രസ് പറയില്ല. പക്ഷേ അതുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ നമുക്കൊരു കൺട്രോളുണ്ട്. ഒന്ന് നാൽപ്പത് ശതമാനമാണ് നമ്മളിടുന്നത്. അത് മാത്രമല്ല ഇതിനകത്തൊരു കൺട്രോളുണ്ട്. മാത്രമല്ല ഇത് ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. എന്തെങ്കിലും ഹിഡൻ അജണ്ട ഉണ്ടെങ്കിൽ വളരെ വളരെ എന്താണ് വിദ്യാഭ്യാസവും സാമൂഹ്യ ബോധ്യവുമുള്ള ആളുകളാണ് ഇവിടുത്തെ പി ടി എയും അതോടൊപ്പം തന്നെ അധ്യാപകരും ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങളും. അതിനെയൊക്കെ ചെറുത്ത് തോൽപ്പിക്കാനുള്ള ഒരു ഒരു കരുത്ത് ഇന്ന് കേരള സർക്കാരിനുണ്ട്. ഇനി തമിഴ്നാട് ഇപ്പോൾ ഒരു മറ്റൊരു കാര്യമുള്ളത് ഇപ്പോൾ പറയാനുള്ളത് എന്ന് ചോദിച്ചാൽ ഹിന്ദി പഠിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട തമിഴ്നാടിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഇന്ന് ഹിന്ദി കേരള സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലും ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നു. പക്ഷേ ഈ വിഷയത്തിൽ ഞാൻ ഞാൻ കരുതുന്നത് പ്രതിപക്ഷം പോലും ഇതിനെ എതിർക്കില്ല. കാരണം എന്താ, പ്രതിപക്ഷം എന്ന് പറയുന്ന കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിലും ആന്ധ്രയിൽ പോലും ഇത് അവർ ഒപ്പുവെച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇതിനകത്ത് എന്തെങ്കിലും ഹിഡൻ അജണ്ടയുണ്ടെങ്കിൽ ആ അജണ്ട നമുക്ക് അത് നമ്മൾ ചർച്ച ചെയ്ത് എന്തെങ്കിലും എടുത്ത് ത- നമുക്ക് തടസ്സപ്പെടുത്തണമെങ്കിൽ തടസ്സപ്പെടുത്താൻ കഴിയും. അങ്ങനെ തന്നെയാണ് ഇതിൻ്റെ തീരുമാനം. പക്ഷേ എന്ന് പറഞ്ഞ് ഒരു പദ്ധതി മുഴുവൻ പാടെ നമുക്ക് വിട്ടുകൊടുക്കേണ്ട ഒരു കാര്യമില്ല എന്നുള്ളതാണ് കേരള കോൺഗ്രസിൻ്റെ അഭിപ്രായം.